ജാൻമണിയുടെ ശാപവാക്കുകൾ മറക്കാതെ നോറ. അതെ, നോക്കി വച്ചേക്കായിരുന്നു ജാൻമണിയെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരും സ്ഥലം കൊടുത്തില്ല നോറ. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥലം ഉണ്ടാക്കി മോർണിംഗ് ആക്ടിവിറ്റിയിൽ ജാൻമണിക്കെതിരെ ശബ്ദമുയർത്തിയിരിക്കുകയാണ്. തിരിച്ച് ജാൻമണി അടിക്കാൻ പോയി എടീ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നടക്കാൻ പോകുന്നത് അതെ പ്രതികാരദാഹം എന്ന് പറഞ്ഞാൽ പറ്റില്ല. ലാലേട്ടൻ ജാൻമണി ശപിക്കുന്ന വീഡിയോ കാണിച്ചു കൊടുത്തല്ലോ നോറയ്ക്ക്, അല്ലെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അതിൽ നോറയുടെ കയ്യും കാലും എന്താ പോട്ടെ, ശബ്ദം പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ജാൻമണി ശപിച്ചു. അതിനൊരു തിരിച്ചൊരു മറുപടി നോറയ്ക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്പേസ് നോക്കി നടക്കുന്നുണ്ടായിരുന്നു. ആരും മീറ്റിങ്ങും വിളിച്ചില്ല, പവർ ടീമും സ്പേസ് കൊടുത്തില്ല. അങ്ങനെയുള്ള ഒരു മീറ്റിങ്ങേ ഉണ്ടായിട്ടില്ല ജാൻമണിക്കെതിരായിട്ട്, ഒന്നും നടന്നിട്ടില്ല. ഒരു പണിഷ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു തോന്നുന്നല്ലേ, എനിക്ക് തോന്നുന്നില്ല. ജയില് പോലും കൊടുത്തിട്ടില്ല, ജയില് കൊടുക്കത്തുമില്ല, ഈ ആഴ്ചയും കൊടുക്കാൻ പോണില്ല. അപ്പോൾ പ്രത്യേക സ്നേഹമാണ് വീട്ടിലുള്ള ആൾക്കാർക്ക് ജാൻമണിയോട്. അപ്പൊ ഇത് പക്ഷേ നോറ മറന്നിട്ടില്ല. നോറ ഇത് കണക്കൂട്ടി വെച്ചേക്കാണ്. ഇന്നലെ പൂജ, ജാൻമണിയുടെ ടീമിലുള്ള പൂജ തന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇവരെ ഇന്റർവ്യൂ ചെയ്തപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അലക്കി വെളുപ്പിച്ചു എന്ന് പറഞ്ഞ് നോറ ഇന്നലെ ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയാണ് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ നോറ തീർക്കുന്നത്. നോറ ഇവിടെ അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ജാൻമണിയെ ടാർഗറ്റ് ചെയ്ത് തന്നെ പോവുകയാണ്. അപ്പോൾ ഇവിടെ നോറ പറയുന്നുണ്ട്, അത് ആ ഒരു കണ്ടന്റ് വെച്ച് ഈ ആഴ്ച മൊത്തം നോറ പോവും, നോക്കിക്കോ. അപ്പൊ ഇന്ന് ജിന്റോനെ പിടിച്ചായിരുന്നു ഇന്നലെ, പക്ഷെ അത് നടന്നില്ല. അപ്പൊ ഇന്ന് ജാൻമണിയാണ് ഡയറക്റ്റ് ടാർഗറ്റ്. പുറത്ത് നെഗറ്റീവ് ആണെന്ന് ജാൻമണി നോറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം ഇത്രയും ശാപവാക്കുകളൊക്കെ ചൊരിയുമ്പോൾ ഓൾറെഡി നെഗറ്റീവ് ആവുമല്ലോ. അപ്പൊ നോറ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുന്നത്, എനിക്കിവിടെ എത്താൻ താല്പര്യമില്ലാത്ത പൊസിഷൻ ആരുടെയെന്ന് വെച്ചാൽ അത് ജാൻമണി ചേച്ചിയുടെയാണ്. എത്ര തെറ്റ് ചെയ്താലും അത് അലക്കി വെളുപ്പിക്കാൻ മറ്റുള്ളവർ ഒരുക്കിക്കൊടുത്ത് ഇവിടെ നിന്ന് പോകുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ജാൻമണി. എത്ര തെറ്റ് ചെയ്താലും മറ്റുള്ളവർ അതിനെ അലക്കി വെളുപ്പിക്കാനുള്ള അവസരങ്ങൾ കൊടുത്ത് ആ അവസരങ്ങളിൽ നിന്ന് പോകുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ജാൻമണി എന്ന് നോറ പറയാണ്. അപ്പൊ ജാൻമണി എടീ ആരാടി നീ എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നോറ മിണ്ടാതിരുന്നോ മിണ്ടാതിരുന്നോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാൻമണി അപ്പം അടിക്കാൻ വേണ്ടി പിന്നെ പോകുന്നുണ്ട്. അപ്പം സായി ഏ എന്ന് പറയുന്ന പ്രോമോയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ കാൽക്കുലേറ്റഡ് മൂവ് തന്നെയാണ്. ജാൻമണിക്കെതിരായിട്ട് ഈ ഒരു വർത്താനം പറയാൻ നോറ കുറേ ദിവസങ്ങളായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവസരം വീട്ടുകാർ തന്നെ ഒത്തുകൊടുത്തില്ല. കാര്യം അവർ ജാൻമണിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ തെറ്റാണെന്ന് പറയുന്നത്, പക്ഷെ ജാൻമണി അത് കുറേ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി പ്രാവശ്യം. ജാൻമണി പിന്നെ അത് ഒരു ഈ ആഴ്ച അവസാനമായപ്പോൾ ജാൻമണി ഇത് മാറ്റം കണ്ടു തുടങ്ങി, ഞാൻ തെറ്റാണ് ചെയ്തതെന്നുള്ളത്. പക്ഷെ നോറയ്ക്ക് അവിടെ ഒരു സ്പേസ് കിട്ടിയിട്ടില്ലായിരുന്നു. അത് നാളെ ജാൻമണി എടുത്ത് പ്രയോഗിക്കും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ജാൻമണി പവർ ടീമിൽ പോവുകയാണ് അടുത്ത ആഴ്ച തൊട്ട്. ഔട്ടായില്ലെങ്കിൽ പവർ ടീമിനെതിരായിട്ടാണ് നോറ കളിക്കാൻ പോണത്. നോറ അവിടെ അവരുടെ കണ്ണിലെ കരടായിട്ട് ഈ ആഴ്ച നിൽക്കുമോ ഇല്ലയോ, ജാൻമണി ഔട്ടാകുമോ? ഔട്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന് നോറയ്ക്ക് അറിയാൻ. കാര്യം വിഷുവാണ്, ഔട്ട് ആവാനുള്ള ചാൻസ് കുറവാണ്, ജാൻമണി ആണെങ്കിലും ആരാണെങ്കിലും എവിക്ഷൻ ഉണ്ടാവാൻ. അപ്പൊ ഈ ആഴ്ച പവർ ടീമിന്റെ കണ്ണിലെ കരടായിട്ട് ജാൻമണി അല്ല നോറ നിൽക്കുവോ? നോറയുടെ ഗെയിം വിജയി. തീർച്ചയായും ഞാൻ പറഞ്ഞത് ലേഡീസ് കണ്ടസ്റ്റൻസിൽ അവിടെ എനിക്കൊന്ന് ജാസ്മിൻ, അത് കഴിഞ്ഞ് നോറ ശക്തമായി ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ശക്തമായി പൊങ്ങി വരുന്നുണ്ട്. ആവശ്യമുള്ളപ്പോൾ വർത്താനം പറഞ്ഞ് സ്വന്തം കാര്യത്തിൽ സ്വന്തം ഗെയിം കൊണ്ടുപോകുന്ന ഒരാളാണ് നോറ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.